മുത്തശ്ശ, അനിക്കിപ്പോ ഈ വിവാഹം വേണോ? ആദർശേ, നീ എന്താ പറയുന്നതെന്നറിയാം നിനക്ക്? മുത്തശ്ശ, മുത്തശ്ശ ഞാൻ പറയുന്നതെന്ന് ആദ്യം കേൾക്കണം. ഒരിക്കലും മനസ്സ് വിഷമിപ്പിക്കരുത്. ഞാൻ പറയുന്നത് കേട്ടിട്ട് എന്ത് തീരുമാനം വേണമെങ്കിലും മുത്തശ്ശൻ എടുക്കാം. ആദർശേ, നീ എന്താ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധമുണ്ടോ? കല്യാണം ഒരുവിധം ക്ഷണിച്ചു കഴിഞ്ഞു. ആ കുട്ടിയുടെ വീട്ടുകാർക്ക് ഞാൻ വാക്കു കൊടുത്തതാ. ആ വാക്കിപ്പോ പിൻവലിക്കാന്ന് വെച്ചാ എന്റെ വാക്കിന് വല്ല അർത്ഥമുണ്ടോ? മുത്തശ്ശ, മുത്തശ്ശനിപ്പോ അനാമികയുമായിട്ട് അനിയെ വിവാഹം കഴിപ്പിച്ചു കഴിഞ്ഞാൽ അനിയുടെ ലൈഫിൽ അനി സന്തോഷമായിരിക്കുന്ന മുത്തശ്ശന് തോന്നുന്നുണ്ടോ? അനിക്ക് മറ്റൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ആ പെൺകുട്ടിയെ മനസ്സിൽ വെച്ച് അനി എങ്ങനെയാ അനാമികയെ ഭാര്യയായിട്ട് കാണുക? മുത്തശ്ശ, ഇപ്പൊ നമ്മളത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ലെങ്കിൽ അത് അവരുടെ ജീവിതത്തിൽ വലിയൊരു കരടായി മാറും. ഇപ്പൊ തന്നെ എന്റെ അബിയുടെയും ജീവിതം ഇങ്ങനെയായി. ഇനി അനിയുടേതും കൂടി അട്ടിമറിയാൻ എനിക്കൊരിക്കലും താല്പര്യമില്ല. മുത്തശ്ശൻ എന്ത് തീരുമാനം എടുത്താലും ഞാൻ മുത്തശ്ശന്റെ കൂടെ നിൽക്കും. ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ മനസ്സിൽ വെച്ച് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കേണ്ട അവസ്ഥ ഞാൻ ഒരുപാട് ആലോചിച്ചു മുത്തശ്ശ. ഒരുപാട് ആലോചിച്ച് ഒരു തീരുമാനം എടുക്കാൻ കഴിയാതെ വന്നപ്പോഴാ ഞാൻ മുത്തശ്ശനോട് ഇത് പറഞ്ഞത്. ഒന്നെങ്കിൽ അനി ആ പെൺകുട്ടിയെ മറക്കണം, അല്ലാതെ ആ അനാമികയെ വിവാഹം കഴിച്ച് അതവളെ ചതിക്കുന്നതിന് തുല്യമല്ലേ മുത്തശ്ശ? ആദർശേ, ഇപ്പൊ എന്റെ വാക്കുകൾക്ക് ഇവിടെ ഒരു വിലയുമില്ല. പണ്ട് ഞാൻ പറഞ്ഞ എല്ലാവരും അതനുസരിച്ചേനെ. ഇപ്പൊ നിന്റെ അമ്മയ്ക്ക് പോലും എന്നെ വിലയില്ല. എന്തിനേറെ പറയണം, എന്റെ മുൻപിൽ ഇപ്പൊ നിൽക്കുന്ന എന്റെ കൊച്ചുമകന് പോലും എന്നെ വിലയില്ല. മുത്തശ്ശ, ഞാൻ ഈ കാര്യം കൊണ്ടൊന്നല്ല പറഞ്ഞത്. നയനയുടെ കാര്യത്തിൽ എനിക്കൊരിക്കലും തെറ്റില്ല എന്നുള്ളത് ആദർശമോന് നന്നായിട്ടറിയാം. എന്നിട്ടും നയനമോളെ ഇട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തി നീയും നിന്റെ അമ്മയും. ഞാൻ പറയുന്ന ഒരു വാക്കിന് നിങ്ങൾ വില കൽപ്പിക്കാതെ പല സമയത്തും നയനമോളെ അടിച്ചു പുറത്താക്കാൻ ശ്രമിച്ചു. അങ്ങനെയൊക്കെ ചെയ്യുന്ന നിങ്ങളെല്ലാവരും കണ്ടല്ലേ ആ അനി വളരുന്നത്? പിന്നെ എങ്ങനെയാ അവൻ മനസ്സിൽ കൊണ്ട് നടക്കുന്ന പെൺകുട്ടിയെ മറക്കാൻ പറഞ്ഞ അവൻ എന്റെ വാക്കിന് വില തന്ന ആ കുട്ടിയെ മറക്കുക? ഞാൻ ഒന്നിലേക്കുമില്ല. എന്നെയും വസുന്ധരയും വിട്ടോളൂ. നിങ്ങൾ എന്തു വേണമെങ്കിലും ഈ കല്യാണത്തെക്കുറിച്ച് ആലോചിച്ച് തീരുമാനിക്കാം. നന്നായി കാണാൻ ആഗ്രഹിച്ച കൊച്ചുമക്കളുടെ കല്യാണം മൂന്ന് മൂന്ന് രീതിക്കാവട്ടെ. ഇനിയിപ്പോ അനിയായിട്ട് കുറയ്ക്കണ്ട. മുത്തശ്ശ, മുത്തശ്ശന് നയനയെ വലിയ കാര്യമാണെന്ന് എനിക്കറിയാം. ആ നയനയെ ഞാനും കൂടി എടുത്ത തീരുമാന ഇപ്പൊ ഞാൻ മുത്തശ്ശന്റെ മുന്നിൽ വന്ന് പറയുന്നത്. നയന ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് മുത്തശ്ശനല്ലേ പറയാറ്? ആ നയന തന്നെയാ എന്നോട് ഈ കാര്യം മുത്തശ്ശനോട് വന്ന് പറയാൻ പറഞ്ഞത്. ഇത് കേട്ടപ്പോ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നയനമോൾ എന്നോട് ഇത് ഇതുവരെ സൂചിപ്പിച്ചില്ലല്ലോ? അത് പിന്നെ മുത്തശ്ശ, ഞാനാ പറഞ്ഞത് ഇതൊന്നും മുത്തശ്ശനോട് പറയേണ്ടെന്ന്. ഈ കാര്യത്തിൽ ഒരു തീരുമാനം മുത്തശ്ശൻ എടുക്കണം. ഇത് എന്റെയും നയനയുടെ റിക്വസ്റ്റാണ്. മുത്തശ്ശൻ എന്തു പറയുന്നു അതിന് കൂടെ നിൽക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പിന്നെ മുത്തശ്ശൻ ഈ കാര്യം ആലോചിച്ച് ഒരിക്കലും മനസ്സ് വിഷമിപ്പിക്കരുത്. മുത്തശ്ശൻ എപ്പോഴും സത്യത്തിന്റെ ഭാഗത്ത് നിൽക്കുന്ന ആളാണെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനിത് മുത്തശ്ശനടുത്ത് വന്ന് പറഞ്ഞത്. അപ്പോൾ ബാക്കി എപ്പിസോഡ് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം, വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഗൈസ്.